ഹലോ, ആരാണ്?
City tigers. ഒരു പ്രധാന കാര്യം അറിയിക്കാനാണ് വിളിക്കുന്നത്. നിങ്ങളുടെ ഏക മകൾ ആശ സിറ്റി ടൈഗേഴ്സിന്റെ കസ്റ്റഡിയിലാണുള്ളത്. She is kidnapped.
Hello, എന്താ? നിങ്ങൾ ആരാ? എവിടുന്നാ സംസാരിക്കുന്നത്? ആശ എവിടെയാ ഉള്ളത്?
പറഞ്ഞില്ലേ, സിറ്റി ടൈഗേഴ്സിന്റെ താവളത്തിൽ ആ കുട്ടി സുരക്ഷിതയാണ്. ബിസിനസിന്റെ വിശദവിവരങ്ങളൊക്കെ നമുക്ക് നാളെ സംസാരിക്കാം. പോലീസിനെയോ പത്രക്കാരെയോ മറ്റോ വിവരം അറിയിച്ചാൽ നിങ്ങളുടെ മകളുടെ ശവം മാത്രമേ നിങ്ങൾക്ക് തിരിച്ചു കിട്ടുകയുള്ളൂ. Okay, good night.
Hello hello Swamiji, well done. നിന്റെ ആഗ്രഹം പോലെ തന്നെ കാര്യങ്ങൾ നടന്നു. പ്രതിബന്ധങ്ങൾ നീങ്ങി തുടങ്ങി. വിജയം എന്നും MRCയുടേത് മാത്രം.
നോക്കടാ നോക്ക്, ഒരേ ഒരു ഓപ്പറേഷൻ കൊണ്ട് സിറ്റി ടൈഗേഴ്സ് പേരെടുത്തില്ലേ? പത്രത്തിന്റെ ഫ്രണ്ട് പേജിലാ വെണ്ടയ്ക്ക അക്ഷരത്തിൽ വാർത്ത വന്നിരിക്കുന്നത്. ഇനി നിന്നെയൊന്നും എനിക്ക് ആവശ്യമില്ല. നാണം കെട്ടവന്മാര്. എടാ, നീയൊക്കെ ഒരു കാര്യം മനസ്സിലാക്കണം. ഈ തടി മണ്ണോ മാത്രം പോരാ, മൂള വേണം, മൂള. നിനക്കൊക്കെ ഈ പണി നിർത്തി വല്ല പോലീസിന് ചേർത്തൂടെ?
ഒരബദ്ധം എല്ലാവർക്കും പറ്റും സാർ. ഞങ്ങൾക്ക് ഒരു ചാൻസ് കൂടെ തന്നൂടെ?
സിറ്റി ടൈഗേഴ്സ് ആ കടുക്കനിട്ട ഗ്രൂപ്പാണെന്നാ തോന്നുന്നത്.
മറ്റൊരു സംഘത്തിനും ഇത് ഇത്രയും വിജയിപ്പിക്കാനാവില്ല.
മിണ്ടിപ്പോരുത്. 100 വട്ടം ഞാൻ പറഞ്ഞതല്ലേ ആ കണക്കിലെട്ടവന്മാരുടെ ഡീറ്റെയിൽസ് കളക്ട് ചെയ്യാൻ, ആസ്ഥാനം കണ്ടുപിടിക്കാൻ. കഴിഞ്ഞോ നിനക്കൊക്കെ?
ആ പെണ്ണ് നമുക്ക് അവളുടെ കയ്യിൽ തിരിച്ചു പിടിക്കാം സാറേ.
പുളുത്തും നീയൊക്കെ. എന്റെ ഈശോയെ, കോമ്പറ്റീഷൻ ഇല്ലാത്ത ഫീൽഡാണെന്ന് കരുതിയാ ഇതിലേക്ക് ഇറങ്ങിയത്. ദേ ഇപ്പൊ റെഡ് ഇന്ത്യൻസ്, മംഗോളിയൻസ്.
Sir phone.
എന്തേ ചെവി പൊട്ടിയിട്ടൊന്നുമില്ല. ആ സ്വാമിജിയെ പറ്റിയായിരിക്കും. ഓ, ഞാൻ എന്ത് സമാധാനം പറയും എന്റെ കർത്താവേ. റാംബോ ചാക്കോച്ചൻ കെയർ.
ചാക്കോച്ച, ഇത് ഞാനാ സ്വാമിജി. എന്താ ഈ പറഞ്ഞ കാര്യം?
എന്റെ ഈശോയെ, ഇന്നത്തെ പത്രം കണ്ടില്ലായിരുന്നോ?
ആ, അത് കണ്ടതുകൊണ്ടാ തന്നെ വിളിച്ചത്. എന്തിനാടോ വലിയ കിഡ്നാപ്പിംഗ് ആണെന്നും പറഞ്ഞ് നടക്കുന്നത്? ഇപ്പൊ കണ്ടില്ലേ സിറ്റി ടൈഗേഴ്സ് ചുമ്മാ പുഷ്പം പോലെ കാര്യം നടത്തിയത്.
അപ്പൊ സംഭവം മനസ്സിലായില്ല അല്ലേ? ഈ സിറ്റി ടൈഗേഴ്സ് എന്ന് പറഞ്ഞാൽ ആരാന്നാ?
ആരാ?
അത് ഞങ്ങള് തന്നെ ഒരു സഹോദര സ്ഥാപനമാ. പ്ലാനിങ് കംപ്ലീറ്റ് ഞാനല്ലേ നടത്തിയത്. എന്റെ പേരിൽ വാർത്ത വരാതിരിക്കാൻ പുതിയൊരു പേര് വെച്ചതാ.
ഒലത്തി ഒന്ന് നിർത്തണോ തന്റെ ഈ പുളു? താൻ ആരുടെ വേല എടുക്കുന്നത്? ഏതോ ആണുങ്ങൾ ചെയ്ത കാര്യത്തിന് പങ്കുകൊള്ളാൻ വന്നിരിക്കുന്നു. തന്നെ ഈ പണിക്ക് കൊള്ളത്തില്ലടോ.
അത് തീരുമാനിക്കാൻ താനാരാ? എടോ, കഴിഞ്ഞ 25 years ആയിട്ട് ഞാൻ ഈ ഫീൽഡിലുള്ളതാ. എനിക്ക് തൊഴിലറിഞ്ഞുകൂടാന്ന് പറഞ്ഞാൽ ഈ തനിക്കൊന്ന് നേരിട്ട് വന്നുകൂടെ? ഓ, ഒരു സ്വാമിജി.
അങ്ങനെ നേരിട്ട് വന്നിട്ട് ഇപ്പൊ ഉണ്ടാക്കണ്ട, വാകയ്ക്ക് കൊള്ളാത്തവൻ. കട അടച്ച് വീട്ടിൽ പോയില്ലേടോ മനുഷ്യനെ മെനക്കെടുത്താതെ.
കൂടുതൽ വെച്ച് എത്തിക്കണ്ട. വേണമെന്ന് വെച്ചാ സിറ്റി ടൈഗേഴ്സ് അല്ല, അവന്റെയൊക്കെ അപ്പൂപ്പന്മാരുടെ കയ്യിൽ നിന്ന് വരെ ഞങ്ങൾ തിരിച്ചു പിടിക്കും.
ആ എന്നാ പിടിച്ചാട്ടെ, അപ്പ ഞാൻ നേരിട്ട് വന്നോളാ.
എടോ സ്വാമിജി, തന്റെ അഹങ്കാരം ഞാൻ അവസാനിപ്പിക്കും. എന്റെ പേര് റാംബോ ചാക്കോച്ചെന്നാ. ആ, ഞാനെങ്ങനെ അവസാനിപ്പിക്കും? നീയൊക്കെ അല്ലേ എന്റെ കൂട്ടത്തിലുള്ളത്.
യുവതിയെ തട്ടിക്കൊണ്ടുപോയി. നഗരത്തിലെ വ്യവസായ പ്രമുഖനും കോടീശ്വരനുമായ MRCയുടെ ഏകമകളെ സിറ്റി ടൈഗേഴ്സ് എന്ന പേരിൽ പ്രവർത്തിക്കുന്ന ഒരു ഗൂഢസംഘം തട്ടിക്കൊണ്ടുപോയതായി അറിയുന്നു. കുറ്റവാളികളെ കണ്ടെത്താൻ പോലീസ് നഗരം മുഴുവൻ വലവീശി കഴിഞ്ഞിരിക്കുന്നു.
പത്രത്തിലൊക്കെ വന്ന എല്ലാരും അറിയില്ലേ രാമേന്ദ്ര?
പിന്നെ എല്ലാവരും അറിയാൻ വേണ്ടിയിട്ടില്ല ഓരോന്ന് പത്രത്തിൽ വരുന്നത്.
അല്ല, എല്ലാരും അറിഞ്ഞ് പോലീസൊക്കെ അറിഞ്ഞ്. നിനക്ക് തീരെ പേടിയില്ലേ?
എന്താ നിനക്ക് പേടിയുണ്ടോ?
എനിക്ക് കുറച്ച് പേടിയുണ്ട്.
പിന്നെ എന്തിനാ എല്ലാത്തിനും എന്റെ കൂടെ തന്നെ നിന്നത്? നാട്ടിലേക്കാണ് കെട്ടിയെടുക്കരുതായിരുന്നോ?
ഞാനിത് ആദ്യമായിട്ടല്ലേ രാമേന്ദ്ര.
ഓ പിന്നെ എന്റെ സ്ഥിരം തൊഴിലല്ലേ ഇത്.
എനിക്ക് പോലീസിന്റെ കാര്യം ആലോചിക്കുമ്പോഴാ അവര് നമ്മളെ പിടിച്ചാൽ ശരിക്കും ഉപദ്രവിക്കില്ലേ?
ആ ഉപദ്രവിച്ചൊന്നും വരും. പക്ഷെ പോലീസ് വരുന്നതിന് മുമ്പ് MRC മുഴുവൻ പണവും മേടിച്ച് നമ്മളിവിടെ പറഞ്ഞു വെച്ചിരിക്കണം.
എനിക്കൊരു സമാധാനമില്ല. നമ്മൾ അവളെ ഇപ്പൊ തന്നെ അങ്ങോട്ട് പറഞ്ഞേച്ചാലോ?
എടാ അവള് പോലീസിൽ വിവരം അറിയിച്ചാൽ നമ്മളകത്താകലടാ വിട്ടി. ദേ ചെട്ടിയാര് വരും. നീ കേട്ടല്ലേ അയാള് പറഞ്ഞേക്ക്.
ഈ കൂട്ടത്തിൽ ആ ചെട്ടിയാരെയും തട്ടിക്കൊണ്ടുവരായിരുന്നു എങ്കിൽ അത്രയും സമാധാനമായേനെ.
ഓടാ കഴുതേ,
രാമേന്ദ്ര.
ഏ മിസ്റ്റർ,
ഒന്ന് ചിലക്കാരിക്കടി പിശാശേ.
എന്റെ കൈയെല്ലാം വേദനിക്കുന്നു.
കയറുകൊണ്ട് കെട്ടിയ കൈ വേദനിക്കും, അത് സാധാരണയാ.
ഞാൻ വിളിച്ചു പോവും പറഞ്ഞേക്കാം.
അയ്യ നിന്റെ പട്ടി വരും. നീ വിളിച്ചു പോയി കേൾക്കാൻ ഇവിടെ പരിസരത്താരും താമസമില്ലടി.
എടാ കൊരങ്ങാ, മര്യാദ എന്നെ കെട്ടയക്കേ.
എന്താ അത്ര കിളിക്കാൻ? എടി നിനക്ക് ഞാനാരാണെന്നറിയാമോ?
ആരാടാ നീ?
ദേ കളിക്കരുത്, എനിക്ക് ദേഷ്യം വന്ന ഒരൊറ്റ ചവിട്ടുന്നതിനെ കൊന്നു കുഴിച്ചും കൂടി ഞാൻ. ആഹാ കുഞ്ഞുകുട്ടാ, നീ ഇവിടെ നോക്കിക്കോ, ഞാൻ ഇപ്പൊ വരാം. ആഹാ എന്താ നിങ്ങളേത്?
ഇതാണ് കെനി ട്രാപ്പ്. ഇവിടെ കോയി കല്ലന്മാരെ കൊണ്ട് ഭയങ്കര ശല്യമാണ്. കല്ലന്മാരെ പിടിക്കാൻ വേണ്ടി ഒരു പുതിയ വിദ്യ പരീക്ഷിച്ച് നോക്കുക. രാത്രിയിൽ ഒലിച്ചു വരുന്ന കല്ലന്മാരെ ഇവിടെ ഇവിടെ ഇങ്ങനെ ഇങ്ങനെ ചവിട്ടിയാ മതി, ആ നിമിഷം ട്രാപ്പിൽ വീഴും. How is my idea?
Fantastic. പക്ഷെ അവിടെ തന്നെ ചവിട്ടണം. അങ്കിളുടെ ഒരു ഐഡിയേ.
Thank you, thank you very much.
Ramachandran ആ പണത്തിന്റെ കാര്യം പറഞ്ഞിട്ടില്ലല്ലോ.
ഹേയ് നല്ല കാര്യായി, അത് ഉടനെ ശരിയാവും. പിന്നെ എനിക്കിപ്പോ ബിസിനസിന്റെ ആവശ്യത്തിനൊരു ഫോൺ അത്യാവശ്യമാണേ.
എന്താ?
ഫോണില്ലാതെ ഒന്നും നടക്കുന്നുമില്ല.
അതെ അതെ, അത്യാവശ്യമാണ്, വെരി ഇമ്പോർട്ടന്റ്.
അപ്പൊ ഫോണുള്ളൊരു ഫ്ലാറ്റ് കിട്ടാനുള്ള സാധ്യതയുണ്ടേ. അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ അങ്ങോട്ട് മാറിയാലോ എന്നിങ്ങനെ.
Very good, very good. മാറാനോ? അത് വേണ്ട, ഞങ്ങളുടെ ഫോൺ ഉപയോഗിക്കാം.
അതെ, മുകളിൽ പ്ലഗ് പോയിന്റ് ഉണ്ടല്ലോ, ഞങ്ങളുടെ ഫോൺ എടുത്ത് അവിടെ വെക്കാം.
ഞങ്ങൾക്കന്നെ അധികം ഫോൺ കോൾസ് വരാറില്ല. ഫോണിന്റെ പേരും പറഞ്ഞ് താമസം മാറ്റണ്ട. You can use my phone. എന്താ മാർത്ത?
Yes yes.
കുട്ടി ഭയപ്പെടുമൊന്നും വേണ്ട കേട്ടോ. അവൻ വെറുതെ പേടിപ്പിക്കാൻ വേണ്ടി പറയുന്നതാ കൊല്ലൂന്നൊക്കെ. കൊല്ലൊന്നുമില്ല. എന്നെ ഇങ്ങനെ ചിലപ്പോ ഓരോന്നൊക്കെ പറഞ്ഞവൻ പേടിപ്പിക്കാറുണ്ട്. നമ്മൾ വിചാരിക്കുന്നത് പോലെയൊന്നുമല്ല അവൻ, ആള് വെറും പാവാ.
എന്തിനാ എന്നെ കിഡ്നാപ്പ് ചെയ്തത്?
എന്താ?
എന്തിനാ എന്നെ തട്ടിക്കൊണ്ട് വന്നതെന്ന്?
ഓ അങ്ങനെ. അത് കുട്ടിയെ തട്ടിക്കൊണ്ടുവന്ന കുട്ടിയുടെ അച്ഛൻ ചോദിക്കുന്ന പണം തരുന്ന ഒരാൾ പറഞ്ഞേ, ഞങ്ങൾക്കാണെങ്കിൽ പണത്തിന് വളരെ അത്യാവശ്യമുണ്ട്. വാടക കൊടുക്കണം, ചെട്ടിയാർക്ക് കൊടുക്കണം. താഴത്തെ വീട്ടുകാരുടെ കാരുണ്യം കൊണ്ടാ വാടക കൊടുക്കാതെ ഞങ്ങൾ ഇവിടെ ഇങ്ങനെ കഴിയുന്നത്. കുട്ടിയുടെ അച്ഛൻ പണം തരുമല്ലേ?
തരും തരും.
എൻ്റെ കയ്യിൽ ഒരുപാട് കാശുണ്ടായിരുന്നേ. കോവിലകത്തുനിന്ന് വരുമ്പോ തോർത്ത് കെട്ടി, അച്ഛനെ അറിയാതെയല്ല, അച്ഛൻ തന്നെ തന്നതാണ്. അത് വരിക്കച്ചക്ക വാങ്ങിക്കാൻ വേണ്ടി പുറത്തു പോയിരുന്ന സമയത്ത് 2-3 ആളുകൾ വന്ന് പിടിച്ചു പറിച്ചോണ്ട് പോയി. അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ലായിരുന്നെങ്കിൽ ഞങ്ങൾ ഇതൊന്നും ചെയ്യില്ലായിരുന്നു.
താനിങ് വാ, അടുത്തേക്ക് വാ.
എന്താ കുട്ടി?
താനീ കെട്ടെന്നഴിക്കോ?
ആ, അത് വേണ്ട, രാമചന്ദ്രൻ എന്നെ കൊല്ലും.
അഴിക്കടോ.
പറ്റില്ല എന്ന് പറഞ്ഞില്ലേ? അയ്യോ അയ്യോ,
എന്താടാ
ഈ കുട്ടി എന്നെ പറയാൻ പാടില്ല സ്ഥലത്ത് ചവിട്ടിയേ. അയ്യോ അയ്യോ, എനിക്ക് വയ്യേ.
നീ എന്തിനാടാ അവളുടെ അടുത്ത് പോയത്? എന്തിനാണ് അവനെ ചവിട്ടിയത്?
വേണമെങ്കിൽ നിന്നെയും ചവിട്ടും.
നിന്റെ കാല് രണ്ടും വെട്ടി തല്ലിക്കൊന്ന് കെട്ടിത്തൂക്കും ഞാൻ.
തനിക്ക് അതിനുള്ള ധൈര്യമൊന്നും ഇല്ലെന്ന് എനിക്കറിയാം.
എടീ, നിനക്കെന്നെ ശരിക്കും അറിയാഞ്ഞിട്ടാ. 30 വരെ കൊന്നവനാ ഞാൻ. 31ാമത്തെ പെണ്ണായിരിക്കുന്ന എന്റെ ജാതകത്തില്.
നീ പോടാ വെള്ളക്കുരങ്ങ.
ചിമ്മിണ്ടായിരിക്കടി ഈനാമ്പേച്ചി, നിന്റെ എല്ലില്ലാത്ത നാവിന്റെ ചെലക്കിലിയാ നിർത്തി തരാടി. ആ, നിന്റെ തന്ത കള്ളൻ MRCയെ ഞാനൊന്ന് വിളിച്ചോട്ടെ. അയാള് പോലീസിനെയും പത്രക്കാരെയൊക്കെ വിവരം അറിയിച്ചിട്ട് ബുദ്ധിമാൻ ചമഞ്ഞിരിക്കുക. തന്തയും മോൾ അനുഭവിക്കുന്നു നോക്കിയോ.
Yes, MRC here.
നിങ്ങൾ കാണിച്ച് ഭയങ്കര ബോറായി പോയി. നിങ്ങളോട് പറഞ്ഞല്ലേ പോലീസിനെ പത്രക്കാരെ ഒന്നും അറിയിക്കരുതെന്ന്. ഇതിന്റെ ഭവിഷ്യത്ത് നിങ്ങൾ അനുഭവിക്കും.
നീ എന്നെ പേടിപ്പിക്ക. എന്റെ മോക്ക് വല്ലതും സംഭവിച്ചാൽ
അങ്ങനെ വഴിക്ക് വാ. ഒന്നും സംഭവിക്കാതിരിക്കണമെങ്കിൽ 1.5 ലക്ഷം രൂപ ഞങ്ങൾക്ക് കിട്ടിയിരിക്കണം.
5 നയാ പൈസ ഞാൻ തരത്തില്ല, റാസ്കൽ.
മിസ്റ്റർ MRC, നിങ്ങൾക്കൊരു തോന്നലുണ്ടാവും നിങ്ങളുടെ മകൾ ഇവിടെ സുഖമായിട്ട് കഴിയുകയാണെന്ന്. വെറുതെയാണ് മിസ്റ്റർ. ഓരോ നിമിഷവും ക്രൂരമായ പീഡനങ്ങളേറ്റവൾ പുളയുകയാണ്. വേണമെങ്കിൽ കുട്ടിയുടെ കരച്ചിൽ കുറച്ച് കേട്ടോളൂ. കരയടി,
എനിക്ക് മനസ്സില്ല.
എടീ, കരയാനാ പറഞ്ഞത്.
താനാരാ എന്നെ കരയിക്കാൻ?
കരയാൻ പറഞ്ഞാലും
പോടാ.
കരച്ചിൽ കേട്ടില്ല അല്ലേ? കേൾക്കില്ല. കരയാൻ പോലും അശക്തിയായി കിടക്കുകയാണ് അവൾ.
എടാ ടൈഗർ, നീ ജയിലിൽ പോവാൻ ഒരുങ്ങിക്കോ.
സിറ്റി ടൈഗേഴ്സ് അത്ര മണ്ടന്മാരൊന്നുമല്ല. അരമണിക്കൂർ കഴിഞ്ഞ് ഞാൻ വീണ്ടും വിളിക്കും. എനിക്ക് എസ് ഓർണോ കിട്ടിയിരിക്കണം.
തെണ്ടികള്. അവന്മാർക്ക് MRC ആരാന്നറിയാൻ പാടില്ല.
പിന്നെ ഞാൻ നാളെ ബാംഗ്ലൂരിലേക്കൊരു ടിക്കറ്റ് പറഞ്ഞാലോ എന്ന് ആലോചിക്കാം.
എന്തിന്?
എനിക്ക് തിരിച്ചു പോണ്ടേ?
നീ തിരിച്ചു പോകാൻ വരട്ടെ, ഇവിടെ കാര്യങ്ങളൊക്കെ റെഡിയായിക്കൊണ്ടിരിക്കുക. അവന്മാർ ആ പെൺകുട്ടിയെ താമസിയാതെ കൊല്ലും.
എന്താ ഇത്ര ഉറപ്പ്? അതിനുമുമ്പ് പോലീസ് അവരെ പിടിച്ചാലോ?
ചെല്ല, എന്തെങ്കിലും ഒന്ന് മുന്നിൽ കാണാതെ ഞാൻ പ്രവർത്തിക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? പണത്തിന് വേണ്ടി അവന്മാര് വിളിക്കുമ്പോഴൊക്കെ തരില്ല എന്ന് ഞാൻ പറയും. പണം കിട്ടില്ല എന്ന് ഉറപ്പാകുകയും പോലീസ് പിടിച്ചേക്കുന്ന സംശയം ഉണ്ടാകുകയും ചെയ്യുമ്പോ അവന്മാര് കൊന്നിരിക്കും. നീ തൽക്കാലം ഇവിടെ തന്നെ നിൽക്ക്. ഈ പൊല്ലാപ്പൊന്ന് അവസാനിച്ച് കിട്ടിയാൽ.
എത്ര കാലമായി ഇത് കേൾക്കാൻ തുടങ്ങിയിട്ട്?
<laughs> ഇല്ല ഡിയർ, കുറച്ചു ദിവസം കഴിയട്ടെ. അത് കഴിഞ്ഞാൽ <laughs> മറിയോ?
എന്താ ഇത്? എന്തിനാ കരയുന്നേ?
അല്ല, അതിനെന്ത് ചെയ്യും ഇൻസ്പെക്ടർ? എന്റെ മോള്.
നോ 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 നോ, ആ കണ്ണുകൾ തുടയ്ക്കാം MRC. ഒരു മകള് നഷ്ടപ്പെട്ട അച്ഛന്റെ വികാരം എനിക്കറിയാം. ഞാൻ ഉറപ്പ് തരുന്നു, അധികം താമസിയാതെ തന്നെ നിങ്ങളുടെ മകളെ ഞാൻ ഇവിടെ എത്തിക്കും.
അതോർക്കുമ്പോഴെനിക്ക് കൂടുതൽ വിഷമം.
എന്താ മകള് തിരിച്ചു വരുന്നുണ്ടോ?
അതല്ല, അവളെ രക്ഷിക്കാനുള്ള നിങ്ങളുടെ ശ്രമത്തിനിടയ്ക്ക് അവക്ക് എന്തെങ്കിലും സംഭവിച്ചാ പിന്നെ ഞാൻ ജീവിച്ചിരിക്കില്ല ഇൻസ്പെക്ടർ.
എന്താ ഇത് MRC? കൊച്ചുകുട്ടികളെ പോലെ പ്ലീസ്. സിറ്റി ടൈഗേഴ്സ് ആയിരിക്കും.
അല്ല, അത് സെയിൽ ടാക്സി ഞാൻ എടുക്കാം.
City tigers.
ആ, സെയിൽസ് ടാക്സ് അല്ല, സിറ്റി ടൈഗേഴ്സ് ആണ്. നോ നോ നോ, MRCയുടെ ശബ്ദത്തിൽ ഞാൻ സംസാരിച്ചോളാം.
ആ, ഇതാ
നിങ്ങൾ ആരാ സംസാരിക്കുന്നത്?
MRC ആണല്ലോ. എന്താ ടൈഗറിന് സംശയം തോന്നുന്നുണ്ടോ?
എന്തായി തീരുമാനം? നാളെ പറഞ്ഞ സംഖ്യ തരാൻ പറ്റുമോ?
തരാമല്ലോ, നാളെ എത്ര രൂപ വേണമെങ്കിലും ഞാൻ തരാം.
അപ്പൊ കുറച്ചു മുമ്പ് തരാൻ പറ്റില്ല എന്ന് പറഞ്ഞ ഏത് കെയർ ഓഫിലാ?
അങ്ങനെ പറഞ്ഞു?
തരില്ല എന്ന് പറഞ്ഞോ?
കള്ളം പറയാ ടൈഗർ, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല. കേട്ടതിൽ തെറ്റിയതായിരിക്കും.
ആ, എന്ത് പുല്ലെങ്കിലും ആവട്ടെ. അപ്പൊ നാളെ എങ്ങനെ എക്സ്ചേഞ്ച്?
അത് നാളെ രാവിലെ കൃത്യം 7 മണിക്ക് സുഭാഷ് നഗറിലുള്ള ചതുപ്പ് നിലത്തിനടുത്ത് ഞാൻ പെട്ടിയുമായി എത്താം.
ഏത് പെട്ടി?
പണപ്പെട്ടി.
അവിടെ പുള്ളിയുടെ മകളുമായി,
ആരുടെ മോള്?
എന്റെ മകള്, ഏക മകൾ ആശ, നിങ്ങൾ അവളുമായിട്ട് അവിടെ എത്തണം.
ശരി, അപ്പൊ നാളെ രാവിലെ സുഭാഷ് നഗറിൽ കാണാം. നല്ല ബുദ്ധി തോന്നിന് നന്ദി. MRC, പോലീസോ പട്ടാളോ വല്ലോ ഉണ്ടെങ്കിൽ
അയ്യോ, ഒരിക്കലും ഇല്ല, എന്നെ വിശ്വസിക്കൂ. MRC ആണ് പറയുന്നത്. ഇപ്പൊ എവിടുന്നാ വിളിക്കുന്നേ?
ഞങ്ങൾ ഓഫീസിൽ നിന്നാ.
ആ, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എനിക്ക് അങ്ങോട്ട് വിളിക്കാനാ. അവിടുത്തെ ഫോൺ നമ്പർ എത്ര?
അത് 354. അതൊക്കെ പൂഞ്ഞാറ്റി ചെന്ന് പറഞ്ഞാ മതി.
പൂഞ്ഞാർ സിറ്റി ടൈഗേഴ്സ് ആവശ്യപ്പെട്ട കാശ് റെഡിയാക്കിക്കൊള്ളുക. അള്ളായുടെ കൃപയുണ്ടെങ്കിൽ നാളെ രാവിലെ എല്ലാം ശുഭമായി അവസാനിക്കും.
പണമെന്ന് പറഞ്ഞ 1.5 ലക്ഷം. ഈ മോളിലും താഴെ നോട്ട് വെച്ചിട്ട് ഇടയ്ക്ക് പേപ്പർ വെച്ചാ പോരെ?
നോ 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 നോ, ഇപ്പോഴത്തെ കിഡ്നാപ്പേഴ്സിനെ മിസ്റ്റർ MRCക്ക് അറിയില്ല. They are scientific. Computer ഉപയോഗിച്ച് അവരത് കണ്ടുപിടിക്കും. പരീക്ഷണത്തിന് മെനക്കെടണ്ട, പണം റെഡിയായിക്കൊള്ളുക, ഇല്ലെങ്കിൽ മോള് ക്ലീൻ ഔട്ട്.
അയ്യോ, എന്റെ മോള് പോയി.
കരയല്ലേ MRC, കരയല്ലേ.
അല്ല, നാളെ രാവിലെ പിടികിട്ടുമല്ലേ?
3.5 തരം. അതിനുവേണ്ട എല്ലാ അറേഞ്ച്മെന്റ്സും ഞാൻ ചെയ്തിട്ടുണ്ട്. Okay, over over.
Hello,
ആ സ്വാമിജിയാ, അയാള് പണം തരാന്ന് പറഞ്ഞല്ലേ?
എന്താ വിശേഷം? ഇല്ലല്ലോ.
കള്ളം പറയാതെ മോനെ, എനിക്കറിയാം.
ശരി പറഞ്ഞു, എന്താ കാര്യം?
ആ ഫോൺ ചെയ്തത് MRC അല്ല, SI Abu ഹസനാ. പോലീസിന്റെ വലയെ പെടാതിരിക്കണമെങ്കിൽ നിങ്ങൾ നാളെ പോകരുത്. പോയാ നിങ്ങൾ അകത്താ. വിശ്വാസവഞ്ചന കാണിച്ചാൽ ആ പെണ്ണിനെ ഇന്ന് തന്നെ അങ്ങ് തട്ടിയര്. അയാളൊന്ന് പഠിക്കട്ടെ.
ഇതെല്ലാം അത്ര വ്യക്തമായിട്ടറിയാം നിങ്ങളാരാ? ദൈവോ?
തൽക്കാലം അങ്ങനെയാണെന്ന് കൂട്ടിക്കോ. ഞാൻ പറയുന്ന അനുസരിക്കുന്നതാണ് ബുദ്ധി.
സ്വാമിജി, ഇനി ഇക്കാര്യത്തിൽ നിങ്ങളുടെ ഉപദേശം സിറ്റി ടൈഗേഴ്സിന് ആവശ്യമില്ല. ഇനി അങ്ങോട്ട് എന്ത് ചെയ്യണം, എങ്ങനെ നീങ്ങണമെന്നൊക്കെ ഞങ്ങൾ തീരുമാനിച്ചോളാം. വെക്കട്ടെ, ഇനി ഇങ്ങോട്ട് അധികം വിളിച്ച് ബുദ്ധിമുട്ടണമെന്നില്ല.
Hello hello.
Abu Hasan, എല്ലാം റെഡിയായോ? Yes sir. ഛേ, ടെൻഷന് വാച്ച് കെട്ടാനും മറന്നു. സമയം എന്തായി? ആ, ഇനി ഏതാനും മിനിറ്റുകൾ മാത്രമേ ബാക്കിയുള്ളൂ. Be ready. Yes sir. ദൈവാനുഗ്രഹം ഉണ്ടെങ്കിൽ ഇന്ന് സിറ്റി ടൈഗേഴ്സ് നമ്മുടെ വലയിൽ വീഴും. ജീവൻ മരണ പോരാട്ടത്തിന് തയ്യാറായിക്കൊള്ളുക. Over over. Okay sir.
Abu Hasan, yes, MRC എത്തിക്കഴിഞ്ഞു. ഇനി കഷ്ടിച്ച് ഒരു സെക്കൻഡ് മാത്രം. സിറ്റി ടൈഗേഴ്സ് വരാൻ സമയമായി. Over over. God, വേഷം മാറി വന്നിരിക്കുകയാണല്ലേ? നാട്ടും പുറത്തേരുടെ വേഷത്തിൽ വന്നാൽ ഞാൻ മനസ്സിലാക്കില്ലെന്ന് കരുതിയോ വിട്ടികളെ? Abu Hasan, be ready. City Tigers എത്തിക്കഴിഞ്ഞു. മുന്നിൽ നടക്കുന്ന കൊമ്പൻ മീശക്കാരൻ വയസ്സന്റെ കയ്യിൽ വാക്കിംഗ് സ്റ്റിക്ക് പോലൊരു സാധനമുണ്ട്. അത് മോസ്റ്റ് മോഡേൺ മെഷീൻ ഗണ്ണാണ്. തേങ്ങാ പോലൊരു സാധനം കയ്യിലുള്ളത് ഡൈനാമിറ്റോ ബോംബോ ആയിരിക്കും. അവരുടെ മൂവ്മെന്റ് ശ്രദ്ധിക്കുക.
ഇനി എങ്ങനാ പോണ്ടത് പണിക്കരേ?
എങ്ങോട്ടാന്ന് ചോദിച്ചാ കിഴക്കോട്ടെന്നല്ലേ പ്രശ്നത്തെ കണ്ടത്.
കിഴക്ക് എവിടാ അതിപ്പോ എങ്ങനെ അറിയാ?
ഈ കിഴക്ക്
പടിഞ്ഞാറ് കിട്ടിയാ പറയായിരുന്നു കിഴക്ക് എവിടെയാന്ന്.
എന്താ ഇടോ, ഒന്നുകൂടെ നോക്കാ പണിക്കരെ. നടന്ന് നടന്ന് തളർന്നു.
ഓ വയ്യേ വയ്യ.
നോക്കാനൊന്നും ഇല്ല, എന്നാലും തമ്പുരാന് വേണ്ടി ഒന്നുകൂടി നോക്കാം.
ആ ആ
അമ്മേ നാരായണ.
അല്ലാ, ബോംബ് വെക്കാനുള്ള ശ്രമമാണല്ലോ. എന്താ അവരുടെ ഉദ്ദേശം? Over over. Hello, bomb bomb, over over.
കണ്ടില്ലേ തെളിഞ്ഞിരിക്കണത്? ഇനിയും കിഴക്കോട്ട് തന്നെയാ.
ആ ഇനി കിഴക്കോട്ട് പോയ അറബിക്കടലിലെത്തും.
എന്ന് തുടങ്ങിയ നടപ്പാണ്, ഇതെപ്പോഴാ തീരുക?
നടപ്പത് തീരുക.
കുഞ്ഞുകൂട്ടനെ കണ്ടു കിട്ടണത് വരെ എന്താ?
ആ എന്താ?
ഇനിയിപ്പൊ കിഴക്ക് എവിടാന്ന് എങ്ങനെ അറിയാ?
കിഴക്ക്
പോടോ, അതാ നിക്കണ അവിടെ ചോദിക്കാം.
അതാ അതാ നിക്കണം.
വരാ.
അതാ അവർ MRCയെ ചൂണ്ടിക്കാണിച്ചു കഴിഞ്ഞു. അവർ മൂവ് ചെയ്ത് തുടങ്ങി. Come on, arrest them, fire!
എന്താ
എന്തിനാ അവിടെ പോലീസ്?
അന്നേരെ ഈ
ചതിച്ചോ?
ഇപ്പൊ ഞങ്ങളെ
പട്ടാളമൊക്കെ എന്താ?
ചോദിക്കാം.
പട്ടാളം പോലീസോ?
അയ്യോ എന്റെ അച്ഛൻ.
എന്താ എന്താ
തിണ്ടി.
ഞാൻ അന്നേ പറഞ്ഞതാ ഒരു മെനക്കെടാ കേട്ടോ നായരെ.
അയ്യോ തോക്ക്.
അയ്യോ എന്തത്?
തോന്നണേ.
Hands up. മാറ്റടാ തോക്ക്. നിന്നെ ഒന്നും എന്റെ കൈ കിട്ടില്ലെന്ന് വിചാരിച്ചോ? ഈ മീശ പൊക്കി അകത്തിട്. മാർച്ച് 17-ന് കാണാതായ കേണൽ നമ്പ്യാരുടെ ഭാര്യ ലീല, മെയ് 4-ന് കാണാതായ ബാങ്കർ മൂസ ഹാജിയുടെ മകൾ സുഹറ, ജൂൺ 12-നും 13-നും ഇടയ്ക്ക് സെന്റ് മൈക്കൽസ് കോൺവെന്റിൽ നിന്നും അപ്രത്യക്ഷരായ നീന, നീത്തു എന്ന രണ്ട് പിഞ്ചു പെൺകുട്ടികൾ. പറയടാ, ഇനിയും തെളിവുകൾ കിട്ടിയിട്ടില്ലാത്ത മേൽപ്പറഞ്ഞ കിഡ്നാപ്പിംഗ് കേസുകൾ മുഴുവൻ ചെയ്തത് നിങ്ങളല്ലേ?
ഏയ്, എന്തൊക്കെയാ നിങ്ങൾ ഈ പറയണത്? ഒരു പിടിയും കിട്ടലില്ല.
വേണ്ട. സിറ്റി ടൈഗേഴ്സ് എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന സാമൂഹ്യ വിരുദ്ധരെ ഈ അബു ഹസന്റെ മുന്നിൽ ഒന്നും മറച്ചു വെക്കണ്ട.
ഈ വിവരക്കേട് പറഞ്ഞതൊക്കെ ഇച്ചിരി മര്യാദ വേണം ഇൻസ്പെക്ടറെ.
Shut your bloody mouth, kidnapper.
എന്ത് ഭ്രാന്താണ് ഇയാള് പറയുന്നത്?
എവിടെയാ പെൺകുട്ടി?
പെൺകുട്ടിയല്ല, ആൺകുട്ടിയാണ്.
ഓഹോ, അപ്പൊ ആൺകുട്ടിയും കിഡ്നാപ്പ് ചെയ്തോ? എവിടെയാ അവർ? Where are they? Tell me the truth.
വീടും വിട്ട് പ്രായമായ അച്ഛനെ അമ്മയെ ഉപേക്ഷിച്ച് എങ്ങോട്ടോ ഓടിപ്പോയ എന്റെ ഏക മകൻ കുഞ്ഞിക്കുട്ടനെ അന്വേഷിച്ചിറങ്ങിയവരാ ഞങ്ങള്.
30-ാമത്തെ പിറന്നാളിന് മുമ്പായി വാഹനാപകടം ഉണ്ടാവാൻ യോഗ ഉണ്ടെന്നാണ് ജാതകത്തിൽ. വണ്ടിയും കാറൊക്കെ ഉള്ള സ്ഥലല്ലേ, എന്ത് പറ്റിയെന്നറിയാൻ വന്നതാ. ജീവൻ പോയിട്ടില്ലെങ്കിൽ തിരിച്ചു വിളിച്ചോണ്ട് പോണം.
സത്യമാണോ ഈ പറയുന്നത്?
സത്യം. ആയില്ലഞ്ചേരി ഭഗവതിയാണ് സത്യം.
എന്തുകൊണ്ട് ഇത് നേരത്തെ പറഞ്ഞില്ല?
വാ തുറക്കാൻ സാറ് സമ്മതിച്ചിട്ട് വേണ്ടേ, അല്ലേ വലിയ രാമൻ നായരെ?
അതെ, ചെറിയ രാമൻ നായരെ.
ക്ഷമിക്കണം, ഈ സത്യം അറിയാൻ വൈകിയത് കൊണ്ടാണ് എനിക്ക് തെറ്റിദ്ധാരണകൾ ഉണ്ടായത്. അത് പോട്ടെ അങ്കിൾ, നിങ്ങളുടെ മകനെ രക്ഷിക്കാൻ എന്റെ കഴിവിന്റെ പരമാവധി ഞാൻ ശ്രമിക്കും. ഇന്നു മുതൽ എന്റെ മുഴുവൻ അല്ല പകുതി ശ്രദ്ധ ഈ കേസിലായിരിക്കും. ബാക്കി പകുതി ഞാൻ മറ്റൊരു കേസിനായി മാറ്റിവെച്ചിരിക്കുകയാണ്.
ഓ,
എവിടെയാ നിങ്ങളുടെ മകൻ?
അതല്ലേ ഞങ്ങളിങ്ങനെ തേടി നടക്കണത്.
ഓ, I see. Photo കൊണ്ടുവന്നിട്ടുണ്ടോ?
തമ്പുരാനെ, ഫോട്ടോ ഫോട്ടോ.
Photo photo.
ചെല്ലം ചെല്ലം.
ആ
പിഞ്ചു കുഞ്ഞാണല്ലേ?
അയ്യോ അല്ല, 30 വയസ്സാകാൻ പോവാ.
ഓഹോ
ഇത് കുഞ്ഞുനാളിലെ ഫോട്ടോവാ, അത് വെച്ചങ്ങ് കണക്കൂട്ടിയാ മതി.
ഓഹോ, ഇപ്പൊ കണ്ടാ എങ്ങനെ ഇരിക്കും?
വല്യമ്പുരാനെ മുറിച്ച മുറി.
ആഹാ, ആ ശരി, ധൈര്യമായിട്ട് പൊയ്ക്കോളൂ. എത്രയും വേഗം മകനെ കണ്ടുപിടിക്കാൻ പടച്ചോ നമ്മളെ സഹായിക്കട്ടെ. ഞാനും സഹായിക്കാം.
ഓ.
<laughs>